നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ആൽഫിയ സാബു. ദേശീയ കളരിപ്പയറ്റ് മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും ഖേലോ ഇന്ത്യ മത്സരത്തിൽ തുടർച്ചയായി രണ്ടാം വർഷവും സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് നമ്മുടെ ഒക്കെ കൂടെ സന്തോഷത്തോടെ ഇവിടെ ആൽഫിയുണ്ട്. ആൽഫിയനോട് തന്നെ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ആൽഫിയ, എന്നാണ്ട് വിശേഷം?
യെസ്. സുഖമായിരിക്കുന്നു.
ഓക്കെ. ഇപ്പോൾ ഖേലോ ഇന്ത്യ മത്സരത്തിലും അതുപോലെ ദേശീയ കളരിപ്പയറ്റ് മത്സരത്തിലും ഒക്കെ ഒത്തിരി സമ്മാനങ്ങൾ മേടിച്ചുകൊണ്ടായിരിക്കുകയാണ്. സന്തോഷമായിട്ടിരിക്കുന്നു.
സന്തോഷമായിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഈ കളരിയിലേക്ക് എങ്ങനെയാണ് വന്നത്?
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കളരി പയറ്റ് തുടങ്ങിയത്. അപ്പം ആദ്യം തന്നെ എൻ്റെ ചേട്ടൻ കളരി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം വീട്ടിലൊക്കെ വന്ന് കളരിയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതി തോന്നുമായിരുന്നു. കാരണം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ആകാംക്ഷയൊക്കെ ആയിരുന്നു. അപ്പം എനിക്കും കളരി പഠിക്കണമെന്ന് അപ്പം മുതൽ ആഗ്രഹം തോന്നിയിരുന്നു. അപ്പോൾ അത് വീട്ടുകാരോട് പറഞ്ഞപ്പം അവർ സന്തോഷത്തോടെ എന്നെ കൊണ്ട് ചേർക്കുകയും അങ്ങനെ ഞാൻ കളരി പഠിക്കാൻ അവിടെ നിന്നാണ് തുടങ്ങിയത്.
കളരി പഠിച്ച കാര്യം പറഞ്ഞല്ലോ, എവിടുന്നാ കളരി പഠിച്ചത്?
ഞാൻ നടവയലിലാണ് കളരി പഠിക്കുന്നത്. ജോസ് ഗുരുക്കളുടെ കീഴിലുള്ള GG കളരി സംഘം. അവിടെ ഒരു 30 അധികം പിള്ളേർ വരുന്നുണ്ട്. അപ്പം അവിടെയാണ് പഠിച്ചു തുടങ്ങിയത്.
ഓക്കെ. ആശാൻ ജോസ് ഗുരുക്കളുടെ. അപ്പോൾ ആശാന്റെ കീഴിലുള്ള പഠനം എങ്ങനെയായിരുന്നു? ആ ഒരു പരിശീലനം പിന്നെ എത്ര നേരം, അതിന്റെ ഒത്തിരി കുറച്ച് കഠിനമായ ഒരു പരിശീലനം തന്നെ ആയിരിക്കും. അപ്പൊ അതെങ്ങനെയായിരുന്നു?
അതെ. ഞാൻ കളരി അവിടെ നമ്മൾ സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നേരെ കളരിക്കാണ് പോകുന്നത്.
ആ.
ആഴ്ചയിൽ 3 ദിവസമുണ്ട്. അപ്പം ആദ്യം തന്നെ അന്നൊക്കെ തുടങ്ങി അന്ന് തന്നെ നമ്മൾ മെയ് വഴക്കത്തിലൂടെയാണ് ഇത് തുടങ്ങുന്നത്.
Okay okay.
നമ്മൾ ബോഡി കൺട്രോൾ അങ്ങനെയാണ് ഓരോ സ്റ്റെപ്പ് വരുന്നത്.
ആഹാ. ഓക്കെ.
അപ്പം ആദ്യം തന്നെ അങ്ങനെ കുറേ നാൾ മെയ് വഴക്കം പഠിച്ച് അങ്ങനെയാണ് ഓരോ ഘടകങ്ങളിലേക്ക് പോകുന്നത്.
ആ. ഓക്കെ. ഈ മത്സരങ്ങളിലേക്ക് പിന്നെ വരുന്ന എപ്പോഴാ? ഈ കളരി പഠിക്കലിൽ നിന്ന് മത്സരത്തിലേക്ക് ഇറങ്ങുക, ആ ഒരു
അതിനായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ.
നമ്മൾ പറഞ്ഞല്ലോ മെയ് വഴക്കം അങ്ങനെ എല്ലാം ഒരു ഉത്തമമാകുമ്പോഴാണ് ഇങ്ങനെ മത്സരത്തിന് ഇറക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ.
അങ്ങനെയാണ് അതിനുവേണ്ടിയുള്ള പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മത്സരത്തിലേക്ക് ഇറങ്ങി.
ഓക്കെ. ആദ്യത്തെ മത്സരം ഏകദേശം എത്രാം ക്ലാസ്സിലായിരിക്കും?
ഞാൻ 5-ൽ പഠിക്കുമ്പോഴാണ് ജില്ലാ മത്സരത്തിന് ഇറങ്ങാൻ തുടങ്ങിയത്.
ഓക്കെ. ആ.
പിന്നെ അങ്ങനെ എല്ലാ വർഷവും മത്സരത്തിന് പങ്കെടുക്കും.
ആ.
ജില്ലയിൽ പ്രൈസ് ഉണ്ട്. പിന്നെ സ്റ്റേറ്റിലേക്ക് പോകുമ്പം ആൾക്കാരെ കമ്പീറ്റ് ചെയ്ത് അങ്ങനെ എനിക്ക് പ്രൈസൊന്നും കിട്ടാറില്ല.
ഓ. ഓക്കെ.
പക്ഷേ നന്നായി പ്രാക്ടീസ് ചെയ്യും. ഓരോ വർഷം വരുമ്പോൾ അതിനെ നന്നായി പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പം ഞാൻ മത്സരത്തിന് ഇതേപോലെ തന്നെ പോയി. ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് പോയി. അപ്പം 4th ആയിരുന്നു.
ആ.
അത്രയും മീൻസ് അത്ര ഇമ്പ്രൂവ്മെൻ്റ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത വർഷത്തേക്ക് നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ. ആ.
അങ്ങനെ 9ാം ക്ലാസ്സിലെത്തിയപ്പം ഫസ്റ്റ് കിട്ടി.
ഓ, അപ്പോഴാണ് സ്റ്റേറ്റ് നാഷണൽ ലെവലില്.
ആ.
Okay okay. അപ്പൊ ഈ ഒരു അഞ്ചാം ക്ലാസ്സിന് ആദ്യമായിട്ട് മത്സരത്തിന് ഇറങ്ങിയതിന് ശേഷം 9-ല് നാഷണൽ വിന്നറായി നിൽക്കുന്ന അത്രയും നാളത്തെ ഒരു ജേർണിയിൽ എത്രത്തോളം കഠിനമായിരുന്നു പരിശീലനം? അതായത് എന്തൊക്കെ അതായത് ആ ഒരു സമയത്തെ പറ്റി പറയൂ. ഇത്ര മണിക്കൂർ പരിശീലിച്ചു അല്ലെ, അങ്ങനെ എങ്ങനെയായിരുന്നു എന്നുള്ളത്?
സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ നേരെ കളരിക്കാണ് പോകുന്നത്. അപ്പം അവിടുന്ന് മത്സരമൊക്കെ അടുക്കുമ്പോൾ പ്രാക്ടീസിൻ്റെ കഠിനത കൂടുമായിരുന്നു. അങ്ങനെ കുറേ രാത്രി വരെ നിന്ന് പ്രാക്ടീസ് ചെയ്യും.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ കുറേ ഫ്രണ്ട്സുണ്ട്, അത് കണ്ടൊക്കെയാണ് കളരി ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പിന്നെ പപ്പ രാത്രിയാകുമ്പോൾ കൂട്ടാൻ വരും.
ഓക്കെ ഓക്കെ. ആ.
അപ്പം ഒരു 7 മണി വരെയൊക്കെ ഇങ്ങനെ നിരന്തര പ്രാക്ടീസിനൊടുവിലാണ് ഇവിടെ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചത്.
ഓക്കെ. ഈ കളരിയിലെ കൂട്ടുകാരെ പറ്റി പറഞ്ഞല്ലോ, അവിടുത്തെ ആ ഒരു കമ്മ്യൂണിറ്റി എങ്ങനെയാ?
ആ, അവരുള്ളത് കൊണ്ടാണ് ഞാനിപ്പോഴും ഇങ്ങനെ പോകുന്നത്.
അവരും മത്സരത്തിന് ഇതേപോലെ
അവരും നാഷണൽ വിന്നേഴ്സാണ്.
ആണോ?
ഓരോരോ വർഷങ്ങളിലായിട്ട് ഇപ്പം ഉപരിപഠനത്തിനായി പോയവരാണ് മിക്കവരും.
Okay okay ഓക്കെ. ഫ്രണ്ട്സ്, കളരിയിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റി കാരണം ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, അവരൊക്കെ മത്സരങ്ങൾക്ക് പോകാറുണ്ടോ?
അതെ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ നാഷണൽ വിന്നേഴ്സാണ്.
ഓക്കെ. അപ്പൊ അവരൊക്കെ ഏത് ഐറ്റം?
അവർ കളരിയിൽ കുറേ ഐറ്റങ്ങളുണ്ട്. നമ്മൾ ഓരോരോ ആയുധങ്ങൾ മെയ്വഴക്കത്തിനായിട്ടുള്ള അങ്ങനെ പലതരം വിഭാഗങ്ങൾ. അപ്പം അതിനൊക്കെ ഓരോ മത്സരമുണ്ട്.
ഓക്കെ.
അപ്പം ഈ റീസെൻ്റ്ലായിട്ട് പോയത് എൻ്റെ ഒരു ഹൈ കിക്ക് എന്ന ഐറ്റത്തിന് ഈ റീസെൻ്റ്ലി ഒരു ചേച്ചിക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് സീനിയർ വിഭാഗത്തിൽ.
ആ. ഓക്കെ ഓക്കെ. ആ.
പിന്നെ മെയ്പയറ്റ്, മെയ് വഴക്കം, ബോഡി കൺട്രോൾ അതിന് പോയി ഫസ്റ്റ് കിട്ടിയവരൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കൊള്ളാം. ഈ മൂന്നാം ക്ലാസ് തൊട്ടുള്ള ഫ്രണ്ട്സ്, ചെറുപ്പം തൊട്ടേയുള്ള കളരി പഠിച്ചു വരുന്ന കൂട്ടുകാരുണ്ടല്ലോ, അവരിപ്പോഴും ഉണ്ടോ?
ആ,
അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് കളരി മതിയാക്കി നിർത്തിപ്പോയ അങ്ങനെ എന്തേലും?
കളരി ഇതുവരെ കളരി പഠിച്ചിട്ടുള്ളവർ നിർത്താറില്ല. എല്ലാ ഈ പ്രായപരിധി ഇല്ലാണ്ട് പഠിക്കുന്ന ഒരു ആയോധന കലയാണ്. അതിനാൽ തന്നെ ഉപരിപഠനത്തിനായി പോയവരുണ്ട്. അവരൊക്കെ ലീവിന് വരുമ്പം ഇപ്പോഴും കളരി ചെയ്യാറുണ്ട്.
ഈ കളരി പഠിക്കാൻ നേരത്ത് രാത്രി 7 മണി വരെയൊക്കെ നിന്ന് പ്രാക്ടീസ് ചെയ്യും, അത് കഴിഞ്ഞ് പപ്പ ഒന്ന് കൂട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. 10ാം ക്ലാസ് ഒക്കെ ഭയങ്കര ഒത്തിരി പഠിക്കാനുള്ളൊരു സമയമാണ്. അപ്പൊ ഈ പഠനവും കളരിയും പരിശീലനവും ഒക്കെ എങ്ങനെ കൊണ്ടുപോയി?
ഇതേക്കുറിച്ച് പറയുമ്പോഴാണ് കളരീൻ്റെ അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയേണ്ടത്. കാരണം കളരി പഠിക്കുന്ന ഒരാൾക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി നല്ലൊരു ബലം കിട്ടുന്നുണ്ട്. അപ്പം കോൺസെൻട്രേഷൻ, ഏകാഗ്രത അങ്ങനെയുള്ളത് കൂടും. അപ്പം പഠിക്കാനിരിക്കുന്ന സമയത്ത് മടുക്കൂല നമുക്ക്.
ഉം.
കാരണം എനിക്ക് സ്വന്തം ഫീൽ ചെയ്ത കാര്യമാണ്. എനിക്ക് ഈ സാധാരണ ആൾക്കാരൊക്കെ 2-3 മണിക്കൂർ ഇരുന്ന് പഠിക്കുന്നതൊക്കെ എനിക്ക് കുറച്ച് നേരം കൊണ്ട് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. കാരണം എനിക്ക് അതിനുള്ള ഏകാഗ്രത കിട്ടുന്നുണ്ട്, അതിനുള്ള മൈൻഡ് പവർ അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് പഠിത്തം ഇതിനോടൊപ്പം നന്നായി കൊണ്ടുപോകാൻ പറ്റി.
ഉം. കളരി പഠിക്കുന്നപ്പോൾ മൊത്തത്തിൽ പഠന മേഖലയിൽ ഒരു അഡ്വാൻറ്റേജ് ആണല്ലേ?
അതെ.
കളരിപ്പയറ്റ് മത്സരത്തിൽ വലിയ വലിയ തോൽവികൾ നേരിടാറുണ്ട്. എന്ത് മത്സരങ്ങളിലാണെങ്കിലും ഒത്തിരി തോൽവിക്ക് ശേഷമായിരിക്കും ഒരു വിജയത്തിലേക്ക് വരിക. അപ്പൊ ആൽഫിയ എങ്ങനെയാണ് തോൽവികളെ നേരിട്ടുകൊണ്ടിരുന്നത്?
എനിക്ക് പണ്ടൊക്കെ എനിക്ക് തോൽവി വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് അവിടം വരെ പോയിട്ട് പ്രൈസ് ഇല്ലാണ്ട് തിരിച്ചു വരുമ്പം വിഷമമുണ്ടായിരുന്നു.
ഉം. അതെ.
അങ്ങനെയാണ് 8ാം ക്ലാസ്സിലെ മത്സരത്തിനാണ് ഞാൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അന്ന് ഫോർത്തിൽ വരെ എത്തിയിരുന്നു.
Okay okay.
അപ്പം അന്ന് ഉണ്ടായിരുന്നു അടുത്ത വർഷം കുറച്ചുകൂടെ നന്നായി പ്രാക്ടീസ് ചെയ്താൽ എനിക്ക് ഒരു പ്രൈസെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അതിലേക്ക് വേണ്ടി നന്നായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അങ്ങനെയാണ് 6:30 വരെയുള്ള ടൈം 7 മണി 7:30-ലേക്കൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ പാരൻസും കോച്ചാണേലും നല്ലൊരു സപ്പോർട്ട് തന്നു.
Okay okay okay
അതുകൊണ്ടാണല്ലോ പ്രൈസ് കിട്ടുന്നത്, right? അപ്പോൾ നന്നായി പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ 9ാം ക്ലാസ്സിൽ എത്തിയപ്പം എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. കാരണം അത്രയും കോമ്പറ്റ് ചെയ്ത്.
okay
അതിൻ്റെ ഒരു പറയാനുള്ള കാര്യം ദൈവാനുഗ്രഹം. ഞാൻ അത്രയും കൂടെ പ്രാർത്ഥിച്ചിരുന്നു ഇതിൻ്റെ ഒപ്പം.
okay
അപ്പം പ്രാർത്ഥനേൻ്റെയൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ഈ പ്രൈസ് കിട്ടിയത്.
ഓക്കെ. ഇനി ആ പ്രൈസ് കിട്ടിയൊരു മൊമെന്റിൽ ആദ്യമായിട്ടൊരു നാഷണൽ ചാമ്പ്യൻ, ഒരു നാഷണൽ വിന്നർ, ആ ഒരു രീതിയിലേക്ക് വന്ന സമയത്ത് എന്താ തോന്നിയത്?
എനിക്ക് പെട്ടെന്ന് എല്ലാവരെ പോലെ എനിക്ക് സന്തോഷം തന്നെ ആദ്യം വന്നത്.
ഓക്കെ
പിന്നെ പിന്നെ ഒരു ത്രില്ലാണല്ലോ, ആദ്യമായിട്ടാണല്ലോ നാഷണൽ വരെ പോയിട്ട് ഇങ്ങനെ പ്രൈസൊക്കെ കിട്ടുക. അപ്പം അതിൻ്റേതായിട്ടുള്ള നല്ലൊരു സന്തോഷവും നല്ലൊരു ത്രിൽനെസ്സും ഉണ്ടായിരുന്നു.
ഓക്കെ. ഏറ്റവും കൂടുതൽ ഈ നാഷണൽ മത്സരങ്ങൾക്ക് ഇപ്പോൾ തുടർച്ചയായി ഒത്തിരി കാലമായി പോകുന്നു. ഈ പോയ സമയത്ത് ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു കൂടെയുള്ള ഒരു മത്സരാർത്ഥിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പോകുന്ന വഴി കണ്ടിട്ടുള്ള ഒരാളെ ആയിരിക്കാം, അല്ലെ അവിടെ തന്നെ ഓർഗനൈസേഴ്സിന്റെ അടുത്തു നിന്നായിരിക്കാം ഉണ്ടായിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടാവുമോ ഓർമ്മയിൽ?
ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മത്സരത്തിനൊക്കെ പോകുമ്പം പുതിയ പുതിയ എക്സ്പീരിയൻസസ് ആണ് കിട്ടുന്നത്. കുറേ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും. കാരണം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ വരും.
ആ ആ ഓക്കെ ഓക്കെ.
ഓൾ ഇന്ത്യ ആണല്ലോ. അപ്പം നാഷണൽ മത്സരത്തിനൊക്കെ പോയപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു.
ആ
അപ്പം അവരായിട്ട് ഇങ്ങനെ കമ്പനിയൊക്കെ എടുക്കാൻ പറ്റി.
ഓക്കെ. ഈ കൂടെയുള്ള മത്സരാർത്ഥികളപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തുനിന്ന് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
നമ്മളൊക്കെ ചെയ്യുന്നത് അവർ ആകാംക്ഷയോടെ നോക്കിയിരിക്കും. കാരണം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുമ്പോൾ പുതിയ പുതിയ ആൾക്കാരാണ് അവിടെ നിന്ന് വരുന്നത്, എന്നെ പോലെ തന്നെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ അതെ.
കളരി നമ്മുടെ ഒരു കാര്യമാണല്ലോ അല്ലേ?
അപ്പം അവർ നമ്മുടെ അടുത്തുനിന്ന് പലതരം ഇതൊക്കെ നോക്കി പഠിച്ച് പോകുന്നത് എനിക്ക് കാണാറുണ്ട്.
Okay okay. Alfiya നേരത്തെ പറഞ്ഞു പപ്പയും മമ്മിയും അതുപോലെ ആശാനും ഒക്കെ ഭയങ്കര ഒരു സ്ട്രോങ് പില്ലേഴ്സ് ആയിട്ട് ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്നു ഈ ഒരു ജേർണിയിൽ മൊത്തം. അപ്പൊ അവര് എങ്ങനെയായിരുന്നു സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്?
എൻ്റെ പ്രൈസ് ഈ ഇപ്പോൾ ഒക്കെ കിട്ടിയ പ്രൈസിൽ അവർ ഒരു ഭാഗം തന്നെ പങ്കുവച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ എൻ്റെ ആശാനെക്കുറിച്ചാണ് ആദ്യം തന്നെ പറയുന്നത്. കാരണം അവർ ആശാനുള്ളത് കൊണ്ടാണല്ലോ ഓരോ മത്സരത്തിൽ എനിക്ക് ഇറങ്ങാൻ പറ്റിയതും ഇങ്ങനെ ഓരോ പ്രൈസും കിട്ടിയതും.
okay.
അപ്പോൾ അത് ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഒരു ആശാൻ ശിഷ്യ എന്നുള്ള ബന്ധത്തിലുപരി ഞങ്ങളൊരു ഫ്രണ്ട്സിനെ പോലെയാണ്.
Okay
ആൾക്കാർക്ക് കേട്ടാൽ ചിരി വരുമായിരിക്കും, പക്ഷേ അങ്ങനെയാണ്. അത്രയും നല്ലൊരു ബന്ധത്തിൽ കൂടെ പോകൊണ്ട് തന്നെ കളരി സ്റ്റിക്ക് ഓൺ ചെയ്ത് അങ്ങനെ നന്നായിട്ട് ഇപ്പോഴും പോകുന്നു.
ഓക്കെ.
KC Kuttikrishnan ഗുരുക്കൾ ആണ് എൻ്റെ ഗുരുനാഥൻ. കാരന്തൂരിൽ നിന്ന് നടവിൽ വന്ന് കളരി കെട്ടി തുടങ്ങുമ്പോൾ അതിലൊരു ശിഷ്യനാകാൻ വേണ്ടി എനിക്ക് സാധിച്ചു. അദ്ദേഹമാണ് ഈ കളരി ഇവിടെ നടത്തുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകിയത്. വളരെയധികം കുട്ടികൾ ഈ ഇത്രയും വർഷത്തിനുള്ളിൽ ഈ കളരിയിൽ നിന്ന് പഠിച്ച് പുറത്തു പോയിട്ടുണ്ട്. 9 വർഷമായി ആൽഫി എൻ്റെ ശിഷ്യയാണ്. സ്റ്റേറ്റ്, നാഷണൽ, ഖേലോ ഇന്ത്യ ഈ 3 മത്സരങ്ങളിലും വെള്ളി മെഡല്, സ്വർണ്ണ മെഡല് മേടിക്കുവാൻ ആൽഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആൽഫിയുടെ അർപ്പണ മനോബോധവും നിരന്തരമായ പരിശീലനത്തിൻ്റെ ഫലമാണ് ഈ മെഡലുകൾ മേടിക്കുവാൻ ആ കുട്ടിക്ക് കഴിഞ്ഞത്. അതിലെനിക്ക് അങ്ങേയറ്റം അഭിമാനവുമുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യം വിളിച്ചാലും അന്നേരം തന്നെ ഓടി വരുന്നൊരു കുട്ടിയാണ്. വളരെ സത്യസന്ധതയും അച്ചടക്കബോധവുമുള്ളൊരു കുട്ടിയാണ്. ഇനിയും ഉയരങ്ങളിലേക്ക് വളർന്നു വരട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും ആശംസയും.
ഓക്കെ. പിന്നെ ഫാമിലി സപ്പോർട്ടോ എങ്ങനെയായിരുന്നു? അവർ ഈ ഒരു ജേർണിയൊക്കെ കണ്ട് കൂടെ നിന്ന് അവരെങ്ങനെ എത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു?
ഇനി എൻ്റെ പാരൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെനിക്ക് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. അവരെ കാരണം എനിക്കിങ്ങനെ ഓരോ മത്സരത്തിന് പോവുകയാണെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ പപ്പയാണ് എന്നെ ഓരോ മത്സരത്തിനൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. ഓരോ ചിലപ്പം സംടൈംസ് പ്രൈസസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ പണ്ടൊക്കെ, അപ്പം എന്നെ വഴക്കൊന്നും പറയാണ്ട് ചേർത്ത് നിർത്തി ഇനിയും മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് ഒക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അവർ ആശാനൊക്കെ നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ആണ് അവൾ കളരിക്ക് പോകുന്നത്. പിന്നെ പടിപടിയായി കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ സന്തോഷത്തോടെ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തോണ്ടിരുന്നു. പിന്നെ അവൾ ആദ്യത്തെ വർഷം സ്റ്റേറ്റിൽ മത്സരത്തിന് പോയപ്പം വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. അപ്പം വളരെ വിഷമിച്ചായിരുന്നു വന്നത്. പിന്നീടുള്ള വർഷങ്ങളിൽ നല്ല അർപ്പണ മനോഭാവത്തോടെ നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത് ജോസേട്ടൻ നല്ല സപ്പോർട്ടൊക്കെ കൊടുത്ത് ഞങ്ങൾ വീട്ടുകാരും ഞാനും വൈഫെല്ലാം കൂടി നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു നിനക്ക് കിട്ടും, മെഡൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ആ വർഷം സ്റ്റേറ്റിൽ ഗോൾഡ് അടിച്ചു. അങ്ങനെ അത് ഖേലോ ഇന്ത്യക്ക് നാഷണലിലേക്ക് സെലക്ഷൻ കിട്ടി. അത് ട്രിച്ചിയിൽ വെച്ച് നടന്ന 2023-ൽ നടന്ന മത്സരത്തിൽ ഇവൾക്ക് ഖേലോ ഇന്ത്യ മത്സരത്തിൽ സിൽവർ മെഡൽ കിട്ടി. അത് നമുക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. അതിനുശേഷം തുടരെ തുടരെ മെഡലുകൾ കിട്ടി. ഇപ്പം 2025 വരെ ഇവൾക്ക് 5 നാഷണൽ മെഡൽ കിട്ടി, 2 ഗോൾഡും 3 സിൽവറും. പിന്നെ ഇവളുടെ ഈ വിജയത്തിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി അവൾ ഒത്തിരി ഉയരങ്ങളിലെത്തുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ പഠന മേഖലയിലാണേലും ഈ പ്രാവശ്യം SLCക്ക് ഫുൾ A+ കിട്ടിയിരുന്നു.
കഠിനാധ്വാനത്തോടൊപ്പം മോൾക്ക് ഒത്തിരി ദൈവാനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്. അവൾ പഠനത്തിലും അതേപോലെ കളരിയുടെ കാര്യത്തിലാണെങ്കിലും നാഷണൽ ലെവലിൽ വരെയൊക്കെ എത്താൻ സാധിച്ചത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ്. ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങളതിനെ കാണുന്നു. ഏത് മത്സരത്തിന് പോയാലും വികാരി അച്ഛൻ്റെ അടുത്തും അച്ഛന്മാരുടെ അടുത്തും ഒക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. മത്സരം തുടങ്ങുന്ന സമയത്ത് അവിടുന്ന് എന്നോട് വിളിച്ച് പറയും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഏത് മത്സരത്തിന് പോയിട്ടും ഇതുവരെ പോയ മത്സരങ്ങൾക്കൊക്കെ മെഡലുമായിട്ടാണ് അവൾ വന്നത്. അതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്.
അപ്പോൾ ആൽഫിയ ഇനി ഒരു 10-15 വർഷത്തിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ കളരി പയറ്റ് മേഖലയിൽ ആൽഫിയ ഇനി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തുന്ന ആൽഫിയെ കാണുന്നുണ്ടാവും. അപ്പം ഇനി എന്തൊക്കെയാണ് ആൽഫിയ ചിന്തിക്കുന്നത്? ഒത്തിരി മത്സരങ്ങളിൽ പങ്കെടുക്കാനാണോ, അല്ലെങ്കിൽ കളരി എങ്ങനെ കൈകാര്യം ചെയ്യണം മുന്നോട്ടേക്കെന്ന് വിചാരിക്കുന്നത്?
ഞാൻ കളരി നിർത്തൂല. ഞാൻ എൻ്റെ ജീവിതം എപ്പോഴൊക്കെ പറ്റുന്നോ അപ്പോഴൊക്കെ ഞാൻ കളരി പഠിക്കാൻ തന്നെ നോക്കുന്നുള്ളൂ.
ഓക്കെ.
Okay, thank you so much Alfiya. Alfiya നമുക്ക് ഒരുപാട് എന്താ പറയുക, കളരിയുടെ ഒരു ആത്മാവിനെ നമുക്ക് കുറേയൊക്കെ പകർന്നു തരുന്ന പോലെയായിരുന്നു തോന്നിയത്. കാരണം ചെറിയൊരു വിജയത്തിന് പിന്നിലുള്ള കഷ്ടപ്പാടുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് വലിയൊരു നാഷണൽ ലെവലിലേക്ക് അവൾ എത്തിക്കുക എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു സംഭാഷണത്തിൽ നിന്ന്. ഒത്തിരി സന്തോഷം Alfiya. Thank you, thank you so much.